ഡ്രൈ ഫ്രൂട്ട്സിന്റെ രുചി വിസ്മയങ്ങളുമായി അജ്ഫാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സിന്റെ പുതിയ ഷോറൂം കാസർഗോട്ട് പ്രവർത്തനം ആരംഭിച്ചു. ഡ്രൈ ഫ്രൂട്ട്സുകൾക്ക് പുറമെ ചോക്ലേറ്റ്, സൗദി അറേബ്യൻ ഡേറ്റ്സ് അടക്കമുള്ള വ്യത്യസ്തയിനം ഡേറ്റ്സ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവുമായി ഷോറൂം കറന്തക്കാട് ജംഗ്ഷന് സമീപം ആരംഭിച്ചത്.
ഡ്രൈ ഫ്രൂട്ട്സിന്റെ തനത് രുചിവൈവിധ്യങ്ങൾ അജ്ഫാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സിലൂടെ ഇനി കാസർഗോഡിനും സ്വന്തം. അത്യാധുനിക സംവിധാനങ്ങളോടെ അതിവിശാലമായ സൗകര്യങ്ങളുമായി അജ്ഫാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സിന്റെ 89-ാമത്തെ ഷോറൂം കാസർഗോഡ് കറന്തക്കാട് ജംഗ്ഷന് സമീപം ആരംഭിച്ചു. സൗദി അറേബ്യയിൽ നിന്നുള്ള 45-ൽ പരം വ്യത്യസ്തതയാർന്ന ഈന്തപ്പഴങ്ങളാണ് അജ്ഫാന്റെ പ്രത്യേകത. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ചോക്ലേറ്റുകൾ, കൂടാതെ ഈന്തപ്പഴം ജാം, സിറപ്പുകൾ എന്നിവ ഇവിടെ നിന്നും ലഭിക്കും. ദുബായ് KMCC state vice president MA. Muhammad Kunhi Kasaragod ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ വിൽപ്പന സിറ്റി ഗോൾഡ് ഡയറക്ടർ ദിൽഷാദിൽ നിന്നും PB charitable trust director Tauseef Ahmed ഏറ്റുവാങ്ങി. അജ്ഫാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് കുട്ടി, ഡയറക്ടർമാരായ ഫഹദ് മുഹമ്മദ്, അമീർ എന്നിവർ സംബന്ധിച്ചു. സ്വന്തം തോട്ടങ്ങളിൽ ജൈവരീതിയിൽ ശാസ്ത്രീയപരമായി കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത ഈന്തപ്പഴങ്ങളാണ് അജ്ഫാനിലൂടെ വിപണിയിലെത്തുന്നത്. അജ്ഫാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സാണ് അജ്വ എന്ന പേരിലുള്ള ഈന്തപ്പഴം സിറപ്പ് ആദ്യമായി വിപണിയിലെത്തിച്ചത്. ഇതടക്കമുള്ള ഈന്തപ്പഴത്തിന്റെയും ഡ്രൈ ഫ്രൂട്ട്സിന്റെയും വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്നും ലഭിക്കുമെന്ന് അജ്ഫാൻ dates and nuts managing director doctor Muhammad Kutty KCN ന്യൂസിനോട് പറഞ്ഞു.
ഇത് അജ്ഫാൻ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് 89-ാമത് ഷോറൂം കാസർഗോഡിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗിഫ്റ്റ് തന്നതാണ് ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്. ഈ ഞങ്ങളെ കുറേ ഐറ്റംസ് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. ലോകത്ത് തന്നെ അജുവ സിറപ്പ് നമ്മൾ മാത്രമാണ് നിർമ്മിച്ചത്. അത് ഓൺ ഫാക്ടറിയിലാണ്. ഞങ്ങൾ ഇതിൽ ഈ അജുവ സിറപ്പ് അല്ലെങ്കിൽ മറ്റുള്ള സിറപ്പിൽ ഒരു കറപ്ഷനോ കൃത്രിമോ ഇല്ല. നാച്ചുറൽ ഫ്രൂട്ട്സാണത്. പിന്നെ ഈത്തപ്പഴം ഞങ്ങളെ ഓൺ ഫാമിൽ നിന്ന് വരുന്നതാണ്. അതിൽ കെമിക്കലോ പോയിസനോ മരുന്നോ ഒന്നും അടിക്കാത്ത നാച്ചുറൽ ഫ്രൂട്ടാണ്.
അജ്ഫാന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും കാസർഗോട്ടുകാർക്കുള്ള ഗിഫ്റ്റായാണ് ഷോറൂം സമർപ്പിക്കുന്നതെന്നും മുഹമ്മദ് കുട്ടി പറഞ്ഞു. നിലവിൽ 102 ഷോറൂമുകളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്നും തുടർന്നുള്ള മുറയ്ക്കായിരിക്കും പുതിയ ഷോറൂമുകൾ ആരംഭിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ചോക്ലേറ്റുകൾ യൂറോപ്പിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ 99% ഇമ്പോർട്ട് സാധനങ്ങളാണ് അജ്ഫാനിലുള്ളത്. ഇപ്പം നമ്മളെ ടാർഗറ്റ് 102 ഷോറൂം ഇനി ഓപ്പൺ ആകാനുണ്ട്. ഇതും കൂടി എടുത്താൽ, അത് ഓപ്പൺ ആകുന്നതനുസരിച്ച് നമ്മൾ പുതിയത് പുതിയത് എടുത്തും കൊണ്ടിരിക്കും.
News desk, KCN.